ഇത് നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളിലെയും നമ്മൾ ലോജിക്കോടുകൂടി കണ്ടാൽ മതി. ഇങ്ങനെ സംസാരിക്കാതെ പോലെ ഒരുപാടുണ്ട്. ഇപ്പം ഡിജിറ്റലൈസേഷൻ, അതായത് ഇന്ത്യ മഹാരാജ്യത്തേക്ക് കോർപ്പറേറ്റുകൾക്ക് കടന്നു വരണം. അപ്പം നരേന്ദ്രമോദി പോയിട്ട് ലോക കോർപ്പറേറ്റുകളോടൊക്കെ സംസാരിക്കുക. ഞാൻ പറഞ്ഞത് ആമസോൺ, ഫേസ്ബുക്ക് അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റ് ഇവരോടൊക്കെ പറയുകയാണ് നമ്മൾ ഇന്ത്യയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ അവർ ചോദിക്കുകയാണ്, ഞങ്ങളിപ്പോൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ എങ്ങനെയാണ് ഞങ്ങളുടെ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യും? അവിടെ ആൾക്കാരെല്ലാം കാശ് കൊടുത്ത് സാധനം മേടിക്കുന്ന ആൾക്കാരല്ലേ, ഞങ്ങളെ പ്രോഡക്റ്റ് കാശ് കൊടുത്താൽ ചിലപ്പോൾ കിട്ടത്തില്ല, ഡിജിറ്റലേ കിട്ടത്തുള്ളൂ. അപ്പം മോദി പറയാം, അപ്പോൾ അതിനിപ്പോൾ എന്താ വേണ്ടത്? അതിന് വേറൊന്നും വേണ്ട, നിങ്ങളുടെ രാജ്യം ഡിജിറ്റലാക്കാൻ നോക്ക്, ഞങ്ങൾ വരാം. അപ്പോൾ എന്താണ്, അത് പൈസ പിൻവലിക്കണം, മണി അവിടെ റോൾ ചെയ്യുന്നത് സ്റ്റോപ്പ് ആവണം. കാരണം 140 കോടി ജനതയുള്ള ഒരു രാജ്യത്തിൻ്റെ 50% ജനത ഡിജിറ്റലായി കഴിഞ്ഞാൽ, അമേരിക്ക 33 കോടി ജനതയുള്ളൂ, അതിൻ്റെ 80% പേര് ഡിജിറ്റലായാലും 24 കോടിയേ വരത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ രണ്ടരട്ടി കിട്ടും ഇവിടുത്തെ 50% ജനത ഡിജിറ്റലായി കഴിഞ്ഞാൽ. അപ്പം മോദിയോട് പറയുകയാണ്, നിങ്ങൾ ചെയ്യൂ, ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ഏറ്റു. ഇവിടെ വരുന്നു ഒരു സുപ്രഭാതത്തിൽ നോട്ട് പിൻവലിക്കുന്നു. അപ്പോൾ ഇവിടെ നിന്ന് എല്ലാവരും പെട്രോളിൻ്റെ വില കുറയും, മറ്റേത് കുറയും, മറിച്ചത് കുറയും, മറ്റേ ഇപ്പം താണ്ട 4 ലക്ഷം കോടി തിരിച്ചു വരത്തില്ല. ആ 4 ലക്ഷം കോടിക്ക് നമ്മൾ വീണ്ടും നോട്ടടിക്കും. ഒരു നോട്ടും അടിക്കാൻ പോകുന്നില്ല. കയ്യിൽ പൈസ പണമുള്ളവൻ ആരെങ്കിലും കൊണ്ട് കത്തിക്കുമോ? ഒരിക്കലും ചെയ്യില്ല. ഒരു ബോധമില്ലാതെ അന്ന് പലരും പല ചർച്ചകളും കാര്യങ്ങളും എല്ലാം നടത്തി. പക്ഷേ എന്താ സംഭവിച്ചത്? ഡിജിറ്റലായി കഴിഞ്ഞതിന് ശേഷം ആമസോണിൻ്റെ 30,000 കോടി, വാൾമാർട്ടിൻ്റെ പൈസ, മൈക്രോസോഫ്റ്റിൻ്റെ പൈസ ടക്ക് ടക്ക് ടക്കനെ എന്ന് പറഞ്ഞ് ഇവിടേക്ക് വന്നു. നമ്മൾ അന്ന് പലരും പുച്ഛിച്ചു, ഗൂഗിൾ പേ ഇതൊക്കെ ആര് ചെയ്യും, എന്ത് ചെയ്യും? ഇന്ന് ഞാനും ഈ പറഞ്ഞ കണക്ക് പൈസ കൈ കൊണ്ട് നടന്ന കാലം ഞാനും മറന്നു. നമ്മൾ മൊബൈൽ ഫോൺ മാത്രമായിട്ട് മാറി നമ്മുടെ മണി സോഴ്സ്. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അക്കൗണ്ടിൽ നിന്ന് 2.5 ലക്ഷം രൂപ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് സ്വൈപ്പായി പൈസ നഷ്ടപ്പെട്ടു. അതായത് ഇതെല്ലാം തന്നെ മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് വളരെ ഈസിലി ഇന്ന് ബെറ്റിംഗ് ആപ്പുകളൊക്കെ വളരെ സജീവമാണ്. ഷെയർ മാർക്കറ്റിൽ ഭയങ്കരമായി ബൂം ചെയ്തു. കാരണം എല്ലാവർക്കും മൊബൈൽ മതി, ട്രേഡ് ചെയ്യാനും പരിപാടിയും കാര്യങ്ങളൊക്കെ തന്നെ. നമുക്ക് പൈസ ഇടാനും എടുക്കാനും ഒന്നും നമുക്ക്, അതായത് ഈ ലോക കോർപ്പറേറ്റുകൾക്ക് ഒരു വലിയ സമൂഹത്തെ വളരെ ഈസിലി അവരുടെ കൈകളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരുന്നു ഡിജിറ്റലൈസേഷൻ. അതിന് അത്രയും പൈസ ഇവിടത്തേക്ക് അവർ പമ്പ് ചെയ്തിട്ടുണ്ട്. പിന്നീട് കോവിഡ് വന്ന സമയത്തും അത് കൂടുതൽ ബൂമായി. എന്തായിരുന്നു അവർ ആഗ്രഹിച്ചത്? ബൂമായി. ഇപ്പോൾ ഇവിടെ വാട്സപ്പ്, നമ്മുടെ ടിക്ടോക്ക് നിരോധിച്ചു. അന്ന് എല്ലാവരും പറഞ്ഞു ചൈനയെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ടിക്ടോക്ക് നിരോധിച്ചതെന്ന്. പിന്നെ ചൈന പോലൊരു രാജ്യത്തെ തകർക്കാൻ അവിടുത്തെ ഒരു കേവലം ആപ്പാണ് നിരോധിക്കേണ്ടത് അല്ല. ലോകത്തെ ഏറ്റവും സോഷ്യൽ മീഡിയ ഭരിക്കുന്ന 10 ആപ്പുകളെന്ന് പറയുന്നത്, 10 ആപ്പുകളിൽ രണ്ടെണ്ണം ചൈനയുടെ വീചാറ്റും ടിക്ടോക്കും. അതിൽ തന്നെ ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ആപ്പ് എന്ന് പറയുന്നത് ടിക്ടോക്കാണ്. അപ്പോൾ ടിക്ടോക്കിനെ ഇല്ലാതാക്കണം. കാരണം ഇപ്പം മീഡിയയുടെ പ്രത്യേകത എന്താ? ഇല്ലാത്തൊരു കാര്യം ഉണ്ടെന്ന് പ്രചരിപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റും, അല്ലേ? നമ്മൾ രാവിലെ TV തുറന്ന് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ രാജ്യത്ത് ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് വെള്ളപ്പൊക്കമാണ് എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇത് പൊട്ടിയെന്ന് എന്തെങ്കിലും, അല്ലെങ്കിൽ ഒരു ചുമ്മാതെ ഒരു ന്യൂസ്, ഒരു അദൃശ്യമായ ദൃശ്യങ്ങളോട് കാണിച്ചുകൊണ്ട്, വ്യക്തമല്ലാത്ത ദൃശ്യങ്ങളോട് കാണിച്ചുകൊണ്ട് അത് പരക്കുന്നു, സ്പ്രെഡാവുന്നു എന്ന് പണ്ട് കാലത്ത് പറഞ്ഞാൽ ഈ ലോകം മുഴുവൻ അങ്ങനെയാണെന്ന് വിശ്വസിക്കും. അല്ലെങ്കിൽ നമ്മുടെ നാട് മുഴുവൻ ഒരു വൈറസ് ഇറങ്ങി എന്ന് പറഞ്ഞാലും എന്താ ഏതെന്ന് അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് ജനത വിശ്വസിക്കും. കാരണം നമുക്ക് സത്യത്തിൽ അറിയാൻ നമുക്ക് പറ്റാത്തൊരു സാഹചര്യത്തെ സൃഷ്ടിക്കാൻ മാധ്യമങ്ങൾ വിചാരിച്ചാൽ പറ്റും. മാധ്യമങ്ങൾ അവിടെ അതാണ് ധർമ്മം എന്ന് പറയുന്ന, നീതി പുലർത്തുക നമ്മൾ പറയുന്ന കാര്യം. വേണമെങ്കിൽ തിരിച്ച് ചെയ്യാം.
അപ്പോൾ അമേരിക്ക പോലൊരു രാജ്യത്തിന് ടിക്ടോക്ക് പോലത്തെ ഒരു പ്ലാറ്റ്ഫോം തടസ്സമാകുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ, ഇത്തരം ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ആപ്പുകൾ ചൈനയുടെ കയ്യിൽ കിടക്കുമ്പോൾ അവൻ അവിടെ ഇരുന്ന് പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങളെ ബ്ലോക്ക് ചെയ്യാൻ ഈ ടിക്ടോക്കിന് പറ്റും. അതായത് യൂട്യൂബിലൂടെ ഒരു കാര്യം, ഒരു ഫേക്കായിട്ടുള്ളൊരു കാര്യം സ്പ്രെഡ് ചെയ്താൽ, ഇപ്പം നമ്മൾ കൊറോണയ്ക്കെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടാൽ ആ പോസ്റ്റ് റിമൂവ് ആവും. അതിന് ഫേസ്ബുക്ക് സമ്മതിക്കത്തില്ല അത് സ്പ്രെഡ് ചെയ്യാൻ. അത് മറ്റേ അവരുടെ കമ്മ്യൂണിറ്റി സ്റ്റാൻഡേർഡ് വയലൻസിനെതിരെ ബ്ലോക്ക് ചെയ്യും. യൂട്യൂബിൽ ചെയ്താലും ബ്ലോക്ക് ചെയ്യും. ടിക്ടോക്ക് ബ്ലോക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു വാർത്ത സ്പ്രെഡാവും. അത് ഇന്ത്യ പോലൊരു രാജ്യത്ത് സ്പ്രെഡാവാതിരിക്കണമെങ്കിൽ ടിക്ടോക്ക് ഇല്ലാതാക്കണം. പകരം ആ സെയിം സമയത്ത് 43,000 കോടി രൂപയാണ് ഫേസ്ബുക്ക് അംബാനിക്ക് കൊടുത്തത്. പകരം എന്ത് ചെയ്തു? അംബാനിയിലൂടെ, അംബാനിക്ക് സ്വാധീനിക്കാനുള്ള ശേഷിയുണ്ടല്ലോ, അദ്ദേഹത്തിലൂടെ ഇവിടെ ടിക്ടോക്ക് നിരോധിക്കുകയും പകരം ഇൻസ്റ്റാഗ്രാം വരുന്നു. ഇൻസ്റ്റാഗ്രാം ഫോട്ടോസ് മാറി റീൽസ് വരുന്നു. എന്താണ് ടിക്ടോക്കിൽ നിന്ന് ഇവിടുത്തെ ജനത ആഗ്രഹിച്ചത്? നേരെ ഇൻസ്റ്റാഗ്രാമിലൂടെ അത് സപ്ലൈ ചെയ്യാൻ ഫേസ്ബുക്കിന് പറ്റുന്നു.
ഓക്കെ.
അപ്പം ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കുക എന്നുള്ളതൊക്കെയാണ് എൻ്റെ പരിപാടി ഇടയ്ക്കിടയ്ക്ക്.
ഓക്കെ. <laughs> എന്തായാലും ദിലീപ് വിഷയത്തിലും നടി ആക്രമിക്കപ്പെട്ട വിഷയത്തിലും സത്യസന്ധമായ നീതിന്യായ വ്യവസ്ഥയിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിരപരാധികളാണെങ്കിൽ അത് ശിക്ഷിക്കപ്പെടാതെയും എന്നാൽ കൃത്യമായിട്ട് അത് ചെയ്ത ആൾക്കാർ ശിക്ഷിക്കപ്പെടട്ടെ എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ നമുക്ക് അഖിലിനോട് സംസാരിക്കുമ്പോൾ എനിക്ക് രണ്ട് കാര്യം തോന്നുന്നത്. ചില സമയത്ത് അഖിൽ ഭയങ്കര ഒരു മെയിൽ ഷോവനിസ്റ്റാണ്, അല്ലെങ്കിൽ ചില സമയത്ത് ഭയങ്കര ഫെമിനിസ്റ്റാണ്. അപ്പോൾ ശരിക്കും അഖിൽ ഒരു മെയിൽ ഷോവനിസ്റ്റ് ആണോ അല്ലെങ്കിൽ ഒരു ഫെമിനിസ്റ്റ് ആണോ?
ഇതെല്ലാം തന്നെ സാഹചര്യമാണ്. ഞാൻ വളരെ എൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടല്ലോ. ഞാൻ ഒരാളെ എതിർക്കുന്നതും അനുകൂലിക്കുന്നതും ആണെന്നോ പെണ്ണെന്നോ ജാതിയോ രാഷ്ട്രീയമോ ഒന്നും നോക്കിയിട്ടല്ല വിഷയം. എൻ്റെ മുന്നിൽ വിഷയങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാൻ രാഷ്ട്രീയത്തിലും അങ്ങനെ തന്നെ ആയിരിക്കും. അതായത് ഞാൻ മുമ്പൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പം ഒരു പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി ചെയ്യുന്ന നല്ല കാര്യങ്ങളെ നല്ലതെന്ന് പറയുമ്പോൾ മാത്രമേ ആ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി ചെയ്യുന്ന തെറ്റായ കാര്യത്തെ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് ചൂണ്ടിക്കാണിക്കുമ്പോൾ ജനത്തിന് ആ പ്രതിപക്ഷ നേതാവിനെ വിശ്വാസത്തിലെടുക്കാൻ പറ്റൂ. ഇപ്പം ഞാൻ സ്ത്രീകൾക്ക് അനുകൂലമെന്ന് തോന്നുന്ന വിഷയങ്ങളിൽ ഞാൻ എൻ്റെ ഫോണെടുത്ത് ഞാൻ ഇപ്പോഴും കാണിക്കാം. ഇന്നലെയും എനിക്ക് വന്നേക്കുന്ന, അതായത് ഈ കേസ് വരെ കൊടുത്തിട്ട് ഇപ്പോൾ കേരള പോലീസിലെ ഒരു ഉന്നതൻ പീഡിപ്പിച്ച ഒരു കേസിൽ പോലീസ് ആ കുട്ടിയെ എത്രത്തോളം ഇട്ട് വലച്ചു, ഇതുവരെയും കേസെടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഉൾപ്പെടെ DGPക്ക് കൊടുത്ത പരാതി ഉൾപ്പെടെ എന്തിനാണ് എനിക്ക് അയച്ചു തരുന്നതെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, അവരുടെ ഒരു വിശ്വാസം ഉണ്ടാകാം. ഇന്നലെ മറ്റൊരു പെൺകുട്ടി ദുബായിൽ തന്നെ വർക്ക് ചെയ്യാണ്. ആ പെൺകുട്ടി കൈ മുറിച്ച് ചോര മൊത്തം ഒലിപ്പിച്ച് കിടക്കുന്നൊരു വീഡിയോ ഉൾപ്പെടെ അത് കൊടുത്ത പരാതികളും അതിൻ്റെ അശ്ലീല ദൃശ്യങ്ങൾ കാമുകൻ പ്രചരിപ്പിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് പോലീസിൽ കേസ് കൊടുത്തിട്ട് കൃത്യമായ നടപടി എടുക്കാത്ത പോലീസുകാരുടെ റിപ്ലൈ ഉൾപ്പെടെ പിന്നെ ആ കുട്ടി ഇപ്പം DGPക്ക് കംപ്ലയിൻറ്റ് ചെയ്ത് DGP Trivandrum SPക്ക് forward ചെയ്തതിൻ്റെയൊക്കെ എനിക്ക് അയച്ചു തന്നു. അപ്പോൾ ആ കുട്ടി പറയുന്ന അഖിലേട്ടൻ ഇതൊന്ന് അഡ്രസ്സ് ചെയ്യണം. പക്ഷേ നമുക്കങ്ങനെ ഇൻഡിവിജ്വൽ വിഷയങ്ങൾ ഇങ്ങനെ അഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കാനുള്ള സമയവും സാഹചര്യവും ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ പിന്നാലെ എല്ലാം നടക്കാൻ നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് അതായത് ഒരു വിഷയത്തിൽ നീതി സ്ത്രീക്കൊപ്പമാണെങ്കിൽ സ്ത്രീക്ക് വേണ്ടി സംസാരിക്കും, നീതി പുരുഷനൊപ്പമാണെങ്കിൽ പുരുഷന് വേണ്ടി സംസാരിക്കും, ഒരിക്കലും അത് ട്രാൻസിനൊപ്പമാണെങ്കിൽ ട്രാൻസിന് വേണ്ടി സംസാരിക്കും. ഇപ്പം ഞാൻ കഴിഞ്ഞ സീസണിൽ ഞങ്ങളുടെ സീസണിൽ നാദിറയ്ക്ക് പരിപൂർണ്ണ പിന്തുണ കൊടുത്ത ഒരാളാണ്. ആ പിന്തുണ എനിക്കൊരിക്കലും ഈ സീസണിലെ ജാൻമണിക്ക് കൊടുക്കാൻ തോന്നത്തില്ല. കാര്യം നാദിറയല്ല ജാൻമണി.
സ്വഭാവങ്ങളും പ്രവൃത്തികളും വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് നമ്മുടെ റിയാക്ഷൻ വ്യത്യാസപ്പെട്ടുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഒരാൾ എങ്ങനെ പെരുമാറുന്നു അയാളെ നമ്മൾ സ്നേഹിക്കും. അയാളുടെ അത് ഇത് എന്ത് വിഷയമായാലും. ഇപ്പം നമ്മളൊരു TV കാണുന്നു, ആ TV-യിൽ ആ ഒരു പ്രോഗ്രാം നമുക്ക് ഇഷ്ടമായിരിക്കും. അതായത് ഇപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കണം, അഖിൽ ചില സമയത്ത് ഏഷ്യാനെറ്റ് ഇരുന്ന് കാണും, ചില സമയത്ത് കൈരളി ഇരുന്ന് കാണും, ചില സമയത്ത് അങ്ങനെ നോക്കിയാൽ എനിക്കതിനകത്ത് വ്യത്യസ്ത പ്രോഗ്രാമുകളാണ് ഇഷ്ടം. അതേപോലെ വിഷയങ്ങളും അങ്ങനെ ആയിരിക്കും. എൻ്റെ മുന്നിലേക്ക് എത്തുന്ന വിഷയങ്ങളിൽ എന്നെ വേണമെങ്കിൽ മെയിൽ ഷോവനിസ്റ്റ് ആക്കാം, അല്ലെങ്കിൽ അതാക്കാം, ഇതൊക്കെ നോ പ്രോബ്ലം, അത് അറിയാവുന്ന. പക്ഷേ അടിസ്ഥാനപരമായിട്ട് നമ്മൾ ഉന്നയിക്കുന്ന വിഷയത്തിനകത്ത് ഞാനൊരു എൻ്റേതായ ഒരു ശരി, മനുഷ്യത്വത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന, നീതിയുടെ ഭാഗത്ത് നിൽക്കുന്ന ഒരു ശരിക്ക് വേണ്ടി തന്നെ ഞാൻ എപ്പോഴും സംസാരിക്കും. അല്ലാണ്ട് ഇപ്പോൾ എൻ്റെ എത്ര വലിയ, നിങ്ങളിപ്പോൾ എൻ്റെ ഒരു വലിയ ശത്രുവിനെക്കുറിച്ച് എൻ്റെ അടുത്തിരുന്ന് കുറ്റം പറഞ്ഞാൽ അത് കറക്റ്റ് കുറ്റമല്ലെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ഡിഫെൻഡ് ചെയ്യും. ഞാൻ അയാൾക്ക് വേണ്ടി സംസാരിക്കും. എനിക്കത് ഇഷ്ടമല്ല. എനിക്കങ്ങനെ അയാളെൻ്റെ മറ്റേ അയാൾ അഖിലിനെ കുറേ ദ്രോഹിച്ചല്ലേ, എന്നൊരു കാര്യം ചെയ്യാം, അവനെ പറ്റി നാല് കുറ്റം പറഞ്ഞ് അഖിലിൻ്റെ പ്രീതി പിടിച്ചു പറ്റാം, എനിക്ക് ഒട്ടും വർക്കാവത്തില്ലത്. ഞാൻ തിരിച്ച് സംസാരിക്കും.
ഇപ്പൊ പറഞ്ഞില്ലേ, ഇങ്ങനെ ഓരോരുത്തരും ഓരോ അവരുടെ വിഷയങ്ങൾ, സ്വകാര്യ വിഷയങ്ങൾ പോലും അഖിലിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്ന്. ഇപ്പൊ ശരിക്കും അഖിലിനൊരു സ്വയം ഒരു ഐഡന്റിറ്റി ക്രൈസിസ് തോന്നുന്നുണ്ട്. ഞാൻ എന്താണ്, ഞാൻ ഇൻഫ്ലുവൻസ്ഡ് ആണോ അങ്ങനെ തോന്നുന്നുണ്ട്?
അത് ഭയങ്കര പ്രശ്നമാണ്. അത് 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 നല്ലൊരു ചോദ്യമാണ്. ഞാൻ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം കുറേ ആൾക്കാർക്ക് നമ്മുടെ അടുത്തൊരു വിശ്വാസമുണ്ട്. ഇപ്പം നമ്മൾ ആരുടെ അടുത്തായിരിക്കും പൈസ കടം ചോദിക്കുന്നത്?
ഉം.
തരുമെന്ന് വിശ്വാസമുള്ളവൻ്റെ അടുത്തല്ലേ. നമ്മുടെ ചിലപ്പോൾ അടുത്ത സുഹൃത്തായിരിക്കും, പക്ഷേ നമുക്കറിയാം അവനോട് ചോദിച്ചിട്ട് കാര്യമില്ല, അവൻ തരത്തില്ല.
ഉം.
ചിലയിടത്ത് നമ്മൾ ചോദിക്കും, ചിലപ്പം അവൻ ഒരിക്കൽ തന്നാൽ അവനോട് തന്നെ നമ്മൾ വീണ്ടും ചോദിക്കും.
ഉം.
ഇതാണ് ഇപ്പോൾ എൻ്റെ ഒരു പ്രശ്നം. കാരണം അതായത് നമ്മുടെ അടുത്ത് ഒരാൾക്ക് അയ്യോ ആ അഖിലേട്ടനോട് പറഞ്ഞാൽ അതെന്തായാലും നടക്കും, അല്ലെങ്കിൽ അയാളുടെ അടുത്ത് സംസാരിക്കാം എന്ന് തോന്നുന്ന ആ ഒരു വിശ്വാസത്തിൻ്റെ ഒപ്പം എത്രത്തോളം സഞ്ചരിക്കാൻ പറ്റുമെന്നുള്ളൊരു പേടി എനിക്കുണ്ട്.
ഞാൻ ആരാണ്?
ഞാൻ എന്താണ് അടുത്ത് ചെയ്യേണ്ടത്? ഇപ്പോൾ എനിക്കൊരു ഫിലിം ഡയറക്റ്റ് ചെയ്യണമെന്ന് ഒരാഗ്രഹമുണ്ട്. അത് ചെയ്യണം വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഒരു സബ്ജക്റ്റ് ഞാൻ കൊള്ളാം, അതായത് തിയേറ്ററിലൊക്കെ വർക്കാകാൻ കഴിയും എന്ന് തോന്നുന്നൊരു സബ്ജക്റ്റ് ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. അതിൻ്റെ ഒരു ഔട്ട്ലൈൻ മാത്രം ഇങ്ങനെ മനസ്സിലിട്ട് കുറേ കഥകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഒരുപക്ഷേ ഈ കാലഘട്ടത്തിൽ ചെയ്യണ്ട, അല്ലെങ്കിൽ എവിടുന്നെങ്കിലും ഒരു നിർമ്മാതാവ് വന്ന് അയാളെ കയ്യിൽ നിന്ന് പൈസയും മേടിച്ച് അയാളെ കൊണ്ട് കുഴിച്ചാടി ഇനി അങ്ങനെ ചെയ്യാൻ ഒരിക്കലും പാടില്ല. മാത്രമല്ല നമ്മളെ പ്രതീക്ഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെ ചിന്തിച്ചപ്പോൾ സിനിമയുടെ കാര്യങ്ങൾ ചിന്തിക്കുന്ന സമയത്ത് തന്നെ ഇത്തരം പ്രശ്നങ്ങൾ എന്നെ ഇങ്ങനെ ഡൈവേർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്.
ഉം.
അതൊരു പ്രശ്നമാണ് നമ്മളെ സംബന്ധിച്ച്.
ഇപ്പൊ തീരുമാനത്തിലെത്തിയോ? ഞാൻ എന്താണ് എന്നൊരു സാധനത്തിലേക്ക് എത്തിയോ? ഞാൻ എന്താണെന്നുള്ള
എനിക്ക് തോന്നുന്നത് ഭാവിയിൽ ഞാൻ ഈ പറഞ്ഞ വല്ല പൊതുപ്രവർത്തകനോ അല്ലെന്നുണ്ടെങ്കിൽ ഇത് വല്ല സ്പീക്കറൊക്കെ ആയിട്ടൊക്കെ ഇരുന്നൊക്കെ പോയേക്കാം. ഇതൊക്കെ ആയിരിക്കും. അല്ല ഇങ്ങനെ ഓഡിയൻസൊക്കെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നമ്മളെ സദ്ഗുരു എന്ന് പറഞ്ഞാൽ താരതമ്യം ചെയ്യുമല്ലോ കേട്ടോ. ഞാൻ പറഞ്ഞത് എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. അതായത് ഒരു 50 വയസ്സൊക്കെ കഴിയുന്ന സമയത്ത് ഈ കുടുംബജീവിതമൊക്കെ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയുള്ള പരിപാടിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറേ നമ്മളേതായ കുറേ ഇൻ്റലക്ച്വൽ തോട്ടുകളും കാര്യങ്ങളുമായിട്ട് ജനത്തെയൊക്കെ അഡ്രസ്സ് ചെയ്ത്,
ഇഷ്ടം, അതെ. ഉപേക്ഷിച്ച്, അതെ. അതെ. എല്ലാവരും അഖില് പറയുന്ന വാക്കുകൾ ഇങ്ങനെ കോട്ടായിട്ടിടുന്നു.
അതായത് അല്ല ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ കൊടുത്ത് അവരെ നമ്മൾ, അതായത് അതിന് എനിക്ക് ചില വേർഷൻസ് കാണാൻ പറ്റും പല വിഷയം. ഇപ്പം ഞാൻ ഈ ദിലീപ് വിഷയത്തിൽ കണ്ടതുപോലെ എല്ലാ വിഷയത്തിനകത്തും ഒരു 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 കോറുണ്ടാവും. ആ വിഷയം ആരംഭിച്ച് തുടങ്ങുന്നതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു കോറുണ്ടാവും. ആ കോറ് കണ്ടെത്താൻ ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതിൽ നിന്നാണല്ലോ ഇതെല്ലാം ഉണ്ടാവുന്നത്. ഞാൻ തുടക്കത്തിൽ ആ വിഷയത്തിൽ ഞാൻ പറഞ്ഞത് എന്താണ് ആ വിഷയം. അപ്പം അത് ഒരാളുടെ ജീവിതം തകർക്കണം. എങ്ങനെ തകർക്കണം? അയാളെ നാറ്റിക്കണം. ഏത് രീതിയിൽ നാറ്റിക്കണം? അശ്ലീല ദൃശ്യങ്ങൾ പകർത്തി നാറ്റിക്കണം. അശ്ലീല ദൃശ്യങ്ങൾ എങ്ങനെ പകർത്തണം? അത് ഓടുന്ന ഒരു വാഹനത്തിനകത്ത് വെച്ചിട്ട് നമുക്ക് പകർത്താം. അത് വേണോ? ഒരു റൂമിനകത്ത് വെച്ച് വേണോ? റിസോർട്ടിൽ വെച്ച് വേണോ? അവളുടെ ഫ്ലാറ്റിൽ പോയി വേണോ? ഏത് രീതിയിൽ വേണം? അത് നമുക്ക് ഓടുന്ന കാറിൽ മതി. അതായത് ഞാൻ പറഞ്ഞത് അതിൽ നിന്നാണല്ലോ ആരംഭം, ഇതാണല്ലോ ബേസ്. അല്ലാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു ഇതും ഇല്ലാതെ പോയിട്ട് അങ്ങനല്ല. അപ്പം ആ ബേസ് ചിന്തിക്കും. അപ്പോൾ ആ ബേസിലേക്ക് എത്തുന്ന സമയത്ത് അതങ്ങനെ സംഭവിക്കുമോ, അതിങ്ങനെ ചെയ്യുമോ, അത് കറക്റ്റാണോ, അല്ല ലോജിക്കലി അത് വരില്ല. അല്ലെങ്കിൽ പിന്നെ അതിന് ശേഷം സംഭവിച്ചു, ഒരാളകത്ത് പോയി, അകത്ത് പോയ ആളൊരു മൊഴി കൊടുക്കുന്നു, കുറച്ച് നാൾ കഴിഞ്ഞ് അയാൾ വേറൊരു മൊഴി പറയുന്നു, പോലീസ് വരുന്നു, ഇയാൾ എന്തിനു പോകണം, അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഒളിവിൽ പോയിക്കൂടെ, അയാൾ കോൺഫിഡൻ്റായിട്ട് പോകണം, അയാൾ എന്തിന് മാധ്യമപ്രവർത്തകരെ വെറുപ്പിക്കണം, അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാധ്യമപ്രവർത്തകരെ വെറുപ്പിക്കുമോ? അപ്പോൾ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ച് ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കണ്ടെത്തി ആ ഉത്തരങ്ങളിൽ നിന്ന് ഞാൻ സ്വാംശീകരിച്ചെടുക്കുന്ന ഒരു ശരിയുണ്ട്. ആ ശരിയിൽ ഞാൻ ഉറച്ചങ്ങ് വിശ്വസിക്കും. എനിക്ക് ഒരു തെളിവും വേണ്ട, അതാണ് എൻ്റെ ശരി. അതായത് നമ്മുടെ മുന്നിൽ വന്ന് കരയുന്നൊരുത്തൻ്റെ മുഖത്തുനിന്ന് തന്നെ എനിക്ക് മനസ്സിലാവും അവർ റിയലായിട്ടാണോ കരയുന്നത്, ഫേക്കായിട്ടാണോ കരയുന്നത് എന്നുള്ളത്.
അതാണ് നേരത്തെ ആദ്യം
അവൻ്റെ കൂടെ അങ്ങ് നിൽക്കും. അതായത് ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറയും, അയ്യോ അവൻ കള്ളനാണോ, അവൻ കള്ളക്കരച്ചിൽ കരയണം. അല്ല, അവൻ്റെ കരച്ചിൽ കാണുമ്പോൾ എനിക്കറിയാം.
അതാണ് നേരത്തെ പറഞ്ഞ ഒരു ഇന്റ്യൂഷൻ എന്ന് പറയുന്നത്.
ആ
എന്നെ എപ്പോഴും നയിക്കുന്ന ഒരു ഇന്റ്യൂഷൻ ആണെന്ന് താങ്കൾ പറഞ്ഞു. അത് തന്നെയാണ് എപ്പോഴും.
എല്ലാ വിഷയത്തിലും ഇപ്പോൾ അടുത്ത് ഈ ഇപ്പോൾ സിവിൻ്റെ വിഷയത്തിലൊക്കെ അങ്ങനെ അതൊക്കെ തന്നെയാണ്.
അതെ. അതെ.
അതായത് നമ്മൾക്കടുത്ത് ഒരാൾ പറയും നിന്നോ ഒപ്പമാണ്. അതുകൊണ്ട് എന്താ ചെന്നൈ പോലീസ് ആ വിഷയത്തിൽ കേസെടുത്ത് കഴിഞ്ഞു. എന്തായാലും ചെന്നൈയിൽ ഒരു കേസെടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുമില്ലാതെ ഒരു കേസെടുക്കത്തില്ല ഇത്രയും വലിയൊരു കോർപ്പറേറ്റിലെ ആൾക്കാർക്കെതിരെ.
അതെ. അതെ. സിബിന്റെ വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പ് എനിക്ക് ചോദിക്കാനുള്ളത് രാഷ്ട്രീയമാണ്. താങ്കളുടെ രാഷ്ട്രീയം എന്താണെന്നുള്ളതാണ്. കാരണം കുറച്ച് നാൾ കോൺഗ്രസ്സിൽ നിൽക്കുന്നു, പിന്നെ അതിനുശേഷം പിന്നീട് BJPയിലേക്ക് വരുന്നു. പക്ഷെ മൂന്നാമതൊരു സ്ഥലത്തേക്ക് ഇതുവരെ പോയിട്ടില്ല. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു മാറി കളിക്കുന്നത് ഒരു പക്ഷെ നമ്മളുടെ ആശയങ്ങൾക്ക് ചേരാത്തത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾക്ക് ഇഷ്ടമല്ലാത്ത പ്രവർത്തികൾ ചെയ്യുന്നത് കൊണ്ടോ ഒക്കെ ആയിരിക്കാം. അപ്പം ഈ ഒരു രാഷ്ട്രീയ കൂടുമാറ്റമുണ്ടല്ലോ, അപ്പോൾ അത് എങ്ങനെയാണ് ഈ നിലവിലെ രാഷ്ട്രീയ പാർട്ടികളുടെ ഏതെങ്കിലും പ്രവർത്തികളിൽ അരിഷ്ടം തോന്നിയിട്ടാണോ അല്ലെങ്കിൽ അതിനോട് തോന്നുന്ന ഒരു വിമുഖതയാണോ?
അല്ല, അതുകൊണ്ടല്ല. ഇത് ഇപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെ ഉദ്ദേശം ജനനന്മയാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ പിന്നെ ഒരു പാർട്ടി പോരെ എന്ന് ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്. എല്ലാവരും ഒറ്റ ഒരു കാര്യമല്ല ആഗ്രഹിക്കുന്നത്. അപ്പോൾ അല്ല, അവർക്ക് അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളിലൂടെ സഞ്ചരിക്കണം. അവരുടേതായ ഇഷ്ടങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ശരി അവരുടെ ശരിയായിരിക്കും, ജനങ്ങളുടെ ശരിയായിരിക്കത്തില്ല. എനിക്കെല്ലായ്പ്പോഴും ജനങ്ങളുടെ ശരിക്കൊപ്പം നിൽക്കുന്നത് സംസാരിക്കാനാണ് എനിക്കിഷ്ടം. ഇപ്പം ഞാൻ കോൺഗ്രസ്സിൽ പ്രവർത്തിക്കുന്ന സമയത്തും കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നൊരു തെറ്റ് വരുന്ന സമയത്ത് ജനങ്ങൾ അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ ജനങ്ങൾക്കൊപ്പം നിന്ന് സംസാരിക്കാനാണ് എനിക്കിഷ്ടം. എനിക്ക് കോൺഗ്രസിനെ ഡിഫെൻഡ് ചെയ്യാനല്ല ഇഷ്ടം. അങ്ങനെ ഡിഫെൻഡ് ചെയ്താൽ നാറിപ്പോവും, ജനത്തിന് മനസ്സിലാവും അത് തെറ്റാണെന്ന് മനസ്സിലാവും. ഇപ്പോൾ ഇവിടെ സിദ്ധാർത്ഥൻ എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരനെ നമ്മുടെ മറ്റേ വയനാട്ടിലെ ക്യാമ്പസിൽ കൊന്നു.
അതെ.
അപ്പോൾ ഇടതുപക്ഷത്തിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ രൂപപ്പെടുന്നു. അപ്പം നമ്മൾ പോയിട്ട് ഡിഫെൻഡ് ചെയ്യാനല്ല നിൽക്കേണ്ടത്. ഞങ്ങൾക്ക് തെറ്റുപറ്റി, ഞങ്ങളുടെ കുട്ടികൾക്ക് തെറ്റുപറ്റി, തെറ്റുപറ്റിയവർക്കെതിരെ നടപടിയെടുക്കും, ഒരു രീതിയിലും അംഗീകരിക്കാൻ പറ്റാത്തതാണ് എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ ഒന്നടങ്കം പറയുമ്പോഴാണ് ജനങ്ങൾ പറയുന്നത് ഞങ്ങൾ അത് തന്നെയാണ് പാർട്ടി സഖാവെ നിങ്ങൾ ചെയ്യേണ്ടത്. ന്യായീകരിക്കാൻ പോയുമ്പോൾ നാറും, ഭയങ്കരമായ നാറും. ഇനി ന്യായീകരിക്കേണ്ട സമയത്ത് ഞാനിപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണെന്ന് വെച്ചോളൂ, ഞാൻ പറയും സിദ്ധാർത്ഥിൻ്റെ പ്രതികളെയും ഒരൊറ്റ ഒരു SFIക്കാരന്മാരെ ആ പാർട്ടിയിൽ വെച്ചുകൊണ്ടിരിക്കരുത്, എല്ലാത്തിനും നിങ്ങൾ പറഞ്ഞു വിടണം, അതിന് കൂട്ടുനിന്ന എല്ലാത്തിനും നിങ്ങൾ പിടിച്ചകത്തണം എന്ന് ഞാൻ പറഞ്ഞാൽ ഞാൻ പാർട്ടി വിരുദ്ധനായി, ഞാൻ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ അഭിപ്രായമല്ല പറയുന്നത്. അപ്പോൾ ഇത് എനിക്ക് വലിയ പ്രശ്നമായി മാറി ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന സമയത്ത്. അങ്ങനെയാണ് ഞാൻ കോൺഗ്രസിൽ നിന്ന് പോകുമ്പോൾ അതായത് നമ്മളുടെ അഭിപ്രായങ്ങളും പാർട്ടിയുടെ അഭിപ്രായങ്ങളും ചേരുന്നില്ല. പക്ഷേ അതേസമയം കോൺഗ്രസിൻ്റെ ഒരുപാട് കാര്യങ്ങളോട് ഭയങ്കര ഇഷ്ടവുമാണ്. BJPയുടെ അവർ മുന്നോട്ട് വയ്ക്കുന്ന മറ്റേ ദേശീയ ഹിന്ദുത്വ ബോധത്തിനകത്ത് നിന്ന് അവർ കാണിക്കുന്ന വർഗീയ കാഴ്ചപ്പാടുകൾ മാറ്റിവെച്ചാൽ ഞാൻ ഈ രാജ്യത്തെ ഏറ്റവും പെർഫെക്റ്റ് പാർട്ടി BJP എന്ന് പറയും. ഈ രാജ്യം മുന്നോട്ട് കൊണ്ടുപോകാൻ ഏറ്റവും ബെസ്റ്റ് പാർട്ടി എൻ്റെ ഏതാണെന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ ഇവരുടെ, പക്ഷേ വർഗീയ കാഴ്ചപ്പാടുകളില്ലാതെ ഇവർ മുന്നോട്ട് പോകത്തതുമില്ല. അതാണിപ്പോൾ അവസാനം നമ്മൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ അവസാനങ്ങളെല്ലാം കണ്ടത്. വോട്ടിന് വേണ്ടിയിട്ട് ബേസിക്കലി ഇത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടായിരിക്കുന്നത്. അതില്ല. അതിപ്പോൾ ഞാൻ പറയാം, ഞാൻ നാളെ BJP പ്രവർത്തിക്കുന്നു വെച്ചാൽ അവരെൻ്റെ അടുത്ത് പറയണം, അഖിൽ ഇഷ്ടമുള്ള പോലെ പ്രവർത്തിച്ചു, ഇവിടെ ഞങ്ങൾ വർഗീയത അഖിൽ അങ്ങനെ പറഞ്ഞോ, എനിക്കെന്താ പിന്നെ BJP പ്രവർത്തിക്കാൻ തടസ്സം? ഇപ്പോൾ നരേന്ദ്രമോദി ഇപ്രാവശ്യം പറഞ്ഞത് മതേതരത്വത്തിനും ഭരണഘടനയ്ക്കും ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇത്തവണ കയറുന്നത്.
അതെ.
വളരെ സന്തോഷമുള്ള കാര്യം. അപ്പോൾ ഞാനും പറയാം, എന്നാൽ പിന്നെ മോദിക്ക് ഫുൾ സപ്പോർട്ട്. ഇത് പറഞ്ഞത് ബാക്കി വികസന കാര്യങ്ങളിൽ ഒരു പ്രശ്നങ്ങളും ഞാൻ കാണുന്നില്ല, ഒരു പ്രശ്നങ്ങളും ഇല്ല. അത്രയും നന്നായി തന്നെയാണ് അവരുടെ കാര്യങ്ങൾ അവർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.